ഹിന്ദുമതത്തിൽപ്പെട്ട ആർക്കും വേദം പഠിക്കാം, തന്ത്രത്തിൽ ജ്ഞാനം നേടാം. സൗജന്യ താമസവും ഭക്ഷണവും കൂടാതെ സ്റ്റൈപ്പൻഡുമുണ്ട്. ഗുരുവായൂർ ദേവസ്വം തുടങ്ങിയ Institute for Vedic and Cultural സ്റ്റഡീസിൽ നാല് വർഷ ഡിപ്ലോമ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഹയർ സെക്കൻഡറി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായം ഇരുപത്തി ആറ് കവിയരുത്. സംസ്കൃതത്തിൽ പരിജ്ഞാനമുണ്ടാകണം. പരമ്പരാഗത രീതിയിലാകും വേദതന്ത്ര പഠനങ്ങൾ. വേദസാഹിത്യത്തിലും തന്ത്രശാസ്ത്രത്തിലും ആഴമേറിയ അറിവ് നേടാം.
ഈ ജ്ഞാന ഭണ്ഡാകാരത്തെ, ജ്ഞാനവിനിമയ ഉപാധിയെ നമ്മുടെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ദേവസ്വങ്ങളുടെ എല്ലാം തന്നെ കർത്തവ്യമാണ്. ഇതോടെ ഭാരതീയ സംസ്കൃതിയോട്, നമ്മുടെ പൈതൃകത്തോട് നാം കാണിക്കുന്ന ആദരവാണ് പ്രകടമാവുന്നത്.
വേദത്തിലും തന്ത്രത്തിലും പത്ത് സീറ്റ് വീതമാണുള്ളത്. ഭാവിയിൽ വേദതന്ത്ര പഠനങ്ങളിൽ ഗവേഷണത്തിനും ഇവിടെ സൗകര്യമുണ്ടാകും. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.